ഇംഗ്ലീഷ് പരീക്ഷയിൽ ചില ചോദ്യപേപ്പറുകളിൽ Travel itinerary എഴുതാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അതായത് യാത്രയുടെ പ്ലാനിംഗ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നു ഒരു സ്ഥലത്തേക്ക് ഇന്ന ഒരു ഡേറ്റിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള Travel itinerary തയ്യാറാക്കുക എന്നൊക്കെ പറഞ്ഞായിരിക്കും ചോദ്യം വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏത് ക്ലബ്ബാണോ പ്ലാൻ ചെയ്യുന്നത്, സംഘടനയാണോ അതവിടെ എഴുതാം, എങ്ങോട്ടേക്കാണ് പോകുന്നത്, പിന്നെ ഡേറ്റും എഴുതാം. പിന്നെ താഴെ നമ്മൾ ട്രാവൽ പ്ലാൻ എഴുതുകയാണ്. വേണമെങ്കിൽ ഇവിടെ ഡേ 1 എന്നും കൂടി എഴുതാം കേട്ടോ. Travel itinerary എന്ന് ഹെഡിങ് എഴുതിയിട്ട് ഇവിടെ ഡേ 1 എന്നിടാം. എത്ര ദിവസത്തേന്നൊക്കെയാണ് ചോദ്യ പേപ്പറിലുണ്ടെങ്കിൽ അതനുസരിച്ച് എഴുതുക. പ്രത്യേകിച്ച് ഡേ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ എഴുതി വിടുക. 6 AM trip starts to Ooty by bus. ഞാനിവിടെ ഊട്ടി ട്രിപ്പ് എന്ന് എഴുതിയേക്കുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ ഏതാണോ തന്നിരിക്കുന്നത് അതങ്ങ് എഴുതുക. സ്ഥലം മാത്രം മാറ്റിയാൽ മതിയല്ലോ. പിന്നെ 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 1 മണിക്ക് റീച്ച് ഊട്ടി ബൈ ആഫ്റ്റർനൂൺ, 1 മണിക്ക് ഊട്ടിയിലെത്തുന്നു. 1:30-ക്ക് ചെക്ക് ഇൻ ടു ഹോട്ടൽ, 3:30 മണിക്ക് visit Ooty lake and enjoy boating. Ooty ലേക്കും ബോട്ടിങ്ങും പോകുന്നു. ഇത് ഊട്ടി ആയതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയില്ല, അവിടെ എന്തൊക്കെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല എങ്കിൽ ചെയ്യേണ്ടത് എന്താണെങ്കിലും ഈ സ്ഥലങ്ങളിലെല്ലാം ഏതെങ്കിലും മ്യൂസിയങ്ങൾ, പാർക്കുകൾ, ഗാർഡൻ ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഏതെങ്കിലും അങ്ങ് എഴുതി വെച്ചാൽ മതി. നിങ്ങൾ ഈ സ്ഥലത്ത് ഉള്ള സ്ഥലത്ത് ഉള്ള എന്താണ് ടൂറിസ്റ്റ് പ്ലേസുകൾ തന്നെയാണോ നിങ്ങൾ എഴുതിയത് എന്ന് വെച്ചിട്ടല്ല നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത്. നിങ്ങൾ ഈ മോഡലിൽ എഴുതിയിട്ടുണ്ടോ എന്ന് വെച്ചിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഈ സ്ഥലം അവിടെ ഉണ്ടോ, ഈ സമയത്ത് അവിടെ എത്തിച്ചേരുമോ എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. നിങ്ങൾ ഏതെങ്കിലും സ്ഥലം അങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. വിസിറ്റ് ഊട്ടിയിലേക്ക് എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഊട്ടി മാറ്റി വെറുതെ ലേക്ക് എന്ന് എഴുതി വെച്ചാൽ മതി. ആ ഏതാണോ സ്ഥലം ആ സ്ഥലത്തെ ലേക്ക് ആൻഡ് എൻജോയ് ബോട്ടിംഗ്. അവിടെ ബോട്ടിംഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങ് എഴുതിക്കൂടുക. ഓക്കെ, 7 മണിക്ക് try local food and shopping, ഇതൊക്കെ ഏതിലും എഴുതാവുന്നതാണ്. പിന്നെ ഡേ 2-ൽ 8:30 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 9 മണിക്ക് വിസിറ്റ് ഇമ്പോർട്ടൻറ്റ് ടൂറിസ്റ്റ് സ്പോട്ട്, പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകൾ സന്ദർശിക്കുന്നു. പിന്നെ ചെക്ക് ഔട്ട് ഫ്രം ഹോട്ടൽ, ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുന്നു. റിട്ടേൺ ഹോം ബൈ ഈവനിങ്. 2 ദിവസത്തെ ഒരു Travel itinerary ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരുവാണെങ്കിൽ വളരെ എളുപ്പമാണ് എഴുതാൻ വേണ്ടിയിട്ടൊക്കെ. ഇനി സ്ഥലം അറിയില്ല എന്ന് വിചാരിച്ചൊന്നും എഴുതാണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ സ്ഥലം ഒന്ന് വെച്ചിട്ട് എഴുതിയാൽ മതി. ആ സ്ഥലം ശരിക്കുമുള്ളതാണെന്ന് വെച്ചിട്ടൊന്നും അല്ല മാർക്ക്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വൃത്തിയിൽ എഴുതുക, കോൺഫിഡൻ്റ് ആയിട്ട് എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരൊക്കെയോ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Travel itinerary ഇടുവോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം പരീക്ഷയ്ക്ക് പാസ് മാർക്ക് കിട്ടാൻ ഇതൊക്കെ ധാരാളമാണ്. ഇനി ഒരു 5 ദിവസത്തെ ട്രിപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ സെയിം അങ്ങ് റിപ്പീറ്റേഷൻ ചെയ്താൽ മതിയേ. ഇതൊക്കെ അങ്ങ് റിപ്പീറ്റ് ചെയ്യാം. ഇടയ്ക്ക് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ മാറ്റി മാറ്റി കൊടുക്കുക. പിന്നെ ശരിക്കും നമ്മൾ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ചെറിയൊരു കുറിപ്പൊക്കെ എഴുതണമെന്നാണ്. അതൊക്കെ എഴുതാൻ പറ്റുന്നവർ എഴുതുക, അല്ലാത്തവർക്ക് ഇതൊക്കെ മതി കേട്ടോ.